ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് ആലുവയിലാണ്. നമ്മളെ കക്കുടുവിൻ്റെ കല്യാണമാണ്. ഒരു ഒന്നര വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കക്കുടുവിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞുള്ള വീഡിയോ. അപ്പോൾ ഇന്ന് അതായത് ഞായറാഴ്ച നാലാം തീയതിയാണ് കല്യാണം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ എടുക്കാൻ തന്നെ മെയിനായിട്ടുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ മലപ്പുറത്തെ കല്യാണം, നമ്മൾ ആലുവ എറണാകുളം ഭാഗത്തുള്ള ഈ ഒരു കല്യാണം തമ്മിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ്ങിലാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ സിറ്റുവേഷനൊക്കെ അനുസരിച്ച് വീഡിയോ നിങ്ങളുമായി എത്തിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഒരു മഗ്‌രിബിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്, അവിടുന്ന് തുടങ്ങിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ മലപ്പുറത്തുനിന്ന് വന്നത് തന്നെ ഇവിടെ വീട്ടിലെത്തുമ്പോൾ ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഫ്രഷായി എല്ലാവരെയും കണ്ട് സംസാരവും വർത്താനവും കളിയും ചിരിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളൊരു മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അടുക്കള ആണുങ്ങളാണ് കേട്ടോ കീഴടക്കിയിട്ടുള്ളത്. നമ്മൾ ഹസ്ബൻഡ് ഇവിടെ നെയ്ച്ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ പെണ്ണുങ്ങളൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഫ്രീ ആയിട്ട് എല്ലാവരോടും സംസാരിക്കാനും ഒക്കെ ഉള്ള നല്ലൊരു സ്പേസ് നമ്മൾ ആണുങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അവർ കിച്ചണിൽ നല്ല ഡ്യൂട്ടിയിലുമാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മളെ വീട്ടിൽ വിരുന്നുകാരായിട്ടും അയൽവാസികളായിട്ടും ഫ്രണ്ട്സുകളായിട്ടും ഒക്കെ ഇങ്ങനെ വന്നും കയറിയും കയറിയും പോയിക്കൊണ്ടിരിക്കൂട്ടാ. നമ്മളെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച തുടങ്ങി അല്ലെങ്കിൽ ശനിയാഴ്ച ഒക്കെ കാര്യമായിട്ട് പരിപാടികളല്ലേ. ഇപ്പോൾ ഇന്നിവിടെ വെള്ളിയാഴ്ച തന്നെ വലിയ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പരിപാടിയൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു. പിന്നെ മാത്രമല്ല ഞങ്ങൾ കുറേ ആയി ഒരു ഈ ഒരു കല്യാണത്തിന് വേണ്ടി ഒരുപാട് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ ഇത് നമ്മളെ മാഞ്ഞാലിക്കലെ കുഞ്ഞുമ്മ ഇപ്പോൾ വന്ന വന്നതാട്ടാ. അപ്പോൾ മാഞ്ഞാലിക്കലെ കൈജമ്മായി എന്തോ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മായിക്ക് ഇപ്പോൾ രാവിലെ തന്നെ വരാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഉമ്മ ഞങ്ങളൊക്കെ വന്നിക്കണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞുമ്മാനെ കൊടുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കളൊക്കെ എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ നല്ല രസം മക്കൾക്കൂട്ടാ. ഇനിമോളും സല്ലും പിന്നെ ഓൽക്കും മറിയും കതിമോളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ കളിയും ചിരിയൊക്കെ ആയിട്ട് അവരങ്ങനെ ഒരു ഭാഗത്ത് എൻജോയ് ചെയ്ത് നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഗസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മളെ അയൽവാസികളും എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയവർക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. ഞാൻ ഇവിടുത്തെ കല്യാണം ആദ്യം കൂടിയിട്ടുള്ളത് അനീഷ് കാക്കാൻ്റെയും റമിതാത്താൻ്റെയും കല്യാണമാണ് കേട്ടോ മാഞ്ഞാലിക്കത്തെ.
അതെങ്ങനെയാ വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു അവിടുത്തെ കല്യാണമൊക്കെ അന്ന് കൂടിയ, ഇവിടുത്തെ കല്യാണം അന്ന് കൂടിയ സമയത്ത്. ഞാൻ എന്നിട്ട് നമ്മളവിടെ പോയി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണ്, നല്ല രസമാണ് അവിടുത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂട്ടും കുടുംബമൊക്കെ ആയിട്ട് ഒരു ഒരു നാലഞ്ച് ദിവസം നല്ല രസേന്. ഞങ്ങൾ റമിതാത്താൻ്റെയും അനിഷ്കാക്കാൻ്റെ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ തന്നെ മാഞ്ഞാലിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളുള്ളതല്ലേ, പിന്നെ എനിക്കും തന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളിയാഴ്ച വരാനേ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഓരോരുത്തരിങ്ങനെ മുകളിൽ പോയി കുറച്ച് ആൾക്കാരോട് വർത്താനം പറയുമ്പോൾ അപ്പോൾ താഴെ താഴെ വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഞാനും തന്നെ ഇനുമോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വലിയ വശമൊന്നുമില്ല കേട്ടോ. പിന്നെ അറിയണ പോലെ പണ്ടത്തെ ആ മാങ്ങാച്ചത്തിൻ്റെ ഒക്കെ ഒരു ചിത്രം ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഇട്ടിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കൊടുക്കും. കാരണം കുട്ടികൾക്ക് അങ്ങനെ വലിയ ഡിസൈനൊന്നും വേണമെന്നില്ല, ഓൽക്കൊന്ന് ചുവന്ന് കിട്ടിയാൽ പോരെ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മൈലാഞ്ചി ഇടുന്നത് കണ്ടിട്ടില്ല, എന്തോ ഒരു രസമാണ്, പല മോഡലും പെട്ടെന്ന് പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് ഐറ്റംസ് നല്ല നല്ല രസമാണ്. പക്ഷെ അതേപോലെ ഒന്നും എനിക്കിടാനറിയില്ല, നമ്മളത് പഠിച്ചിട്ടുമില്ല. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കരീമൂത്താപ്പ ചായ വെള്ളം കുടിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ വന്ന് നോക്കും എന്തായി നമ്മളെ അസു ഒറ്റയ്ക്കല്ലേ, പാചകം ചെയ്യാൻ മാഞ്ഞാലിക്കലെ മാമി എല്ലാവരും ഉണ്ട്. എന്നാലും അസു ഇവിടെ കിച്ചണിലല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും. പിന്നെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇങ്ങനെ മൊരിച്ച് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് എടുത്ത് കഴിക്കുമ്പോൾ അത് നല്ല രസമാണ്. നിങ്ങളും അങ്ങനെ കഴിച്ചിട്ടില്ലേ? കാരണം ഈ ഉള്ളി ഉള്ളിയും പിന്നെ കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിന് നല്ലൊരു ക്രിസ്പ്നെസ് ആവൂലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഉമ്മ അതിൻ്റെ ഇടയിൽ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. ഇപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും നമ്മളെ വീട്ടിലെ ഉടമ എവിടെയാണ്, അമ്മായി ഇല്ലേ? അമ്മായി വാടാനപ്പള്ളി വരെയും അമ്മായി മാഹിനും കൂടി വാടാനപ്പള്ളി വരെയും പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അവരിപ്പോൾ വരും. ഇതാണ് നമ്മളെ Kakkudu, നമ്മളെ മണവാളനിട്ടാ. ഇവന് കുവൈറ്റിലേനു, ഇപ്പോൾ കല്യാണത്തിൻ്റെ ഒരു നാല് ദിവസം മുന്നേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ വന്നിട്ട് ഇന്നല്ലേ പോനെ കാണുന്നത്, നമ്മളിപ്പോഴല്ലേ വന്നത്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് ഗ്രൂപ്പ് ട്യൂബിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് രാത്രി. അപ്പോൾ അതിന് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാട്ടാ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കൊണ്ടുവന്നത്? അപ്പോൾ അവനക്കറിയില്ലല്ലോ, എന്നോട് അവനോട് ഒരു കേക്ക് വാങ്ങാനാണ് പറഞ്ഞത്. അപ്പോൾ അവനെ ഏതെങ്കിലും ഒരു കേക്ക് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങി. ഞാൻ ഉദ്ദേശിച്ചത് കേക്കുമ്പോൾ എന്തെങ്കിലും കളറ് സിമ്പിളായിട്ട് എന്തെങ്കിലും കളറ് ഡിസൈൻ ചെയ്തിട്ടൊരു കേക്കായിരുന്നു എൻ്റെ മനസ്സിലിട്ട. എല്ലാവരും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ബ്രൈറ്റ് ട്യൂബിക്കും ഗ്രൂപ്പ് ട്യൂബിക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ Kakkudu കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അവൻ്റെ ഫ്രണ്ട്സാൾ കുറേ പേരുണ്ട് കേട്ടോ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അങ്ങനെ നമ്മളെല്ലാവരും കുറേ ആയി ഒരു കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആച്ചുവാണ് കേട്ടോ, വാടാനപ്പള്ളിയിലുള്ള പിന്നെ നമ്മളെ അമ്മായിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനാണ്. അപ്പോൾ ഇവരൊക്കെ ഗൾഫിൽ നിന്ന് പറന്നെത്തിയതാണ് കക്കുടുവിൻ്റെ കല്യാണത്തിന് വേണ്ടി. കുറേ ആൾക്കാർ ഗൾഫിൽ അവിടെ കുടുങ്ങി കിടക്കണവരും ഉണ്ട്.
പോരാൻ പറ്റാത്തൊരവസ്ഥയിലേ. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഈ കാക്കമാരൊക്കെ ഇവിടെ വന്ന് വന്നതും ഉണ്ട് കേട്ടോ വീഡിയോയിൽ. അവരൊക്കെ ഓരോരോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടീസ് അവരൊക്കെ വീഡിയോയിൽ പെടുത്തണമെന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോ കമൻറ്റ് ഇങ്ങനെ പറയായിരുന്നു. പിന്നെ ഇതാ നമ്മളെ ആ അതിൻ്റെ ഇടയിൽ നമ്മളെ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു, മാനാലികയിലെ കൈജമ്മായി. ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മായി തൽക്കാലം ഒന്ന് വന്നിട്ട് പോവാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മൾ ആഗ്രഹിച്ചിരിക്കണ ഒരു പരിപാടിക്ക് എല്ലാവരും ഉണ്ടായി എല്ലാവരും ഒത്തുകൂടുക എന്ന് പറയുമ്പോൾ വലിയൊരു രസം തന്നെയല്ലേ. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാളില്ല, അവർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അതല്ലെങ്കിൽ എന്തെങ്കിലും വരാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും പറയുമ്പോൾ നമുക്ക് വലിയ വിഷമമാണല്ലേ. കാരണം നമ്മളിങ്ങനത്തെ പരിപാടിക്കൊക്കെ ആവുമല്ലോ എല്ലാവരും കാണലും എല്ലാവരും കൂടലും സംസാരവും ഒക്കെ. പ്രത്യേകിച്ച് നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വരുന്ന ആൾക്കാരല്ലേ. ഇപ്പോൾ നമ്മൾ വന്ന് പോയിട്ടൊരു ഒന്നര മാസമായിട്ടുള്ളൂ. എങ്കിലും നമ്മൾ അത് പിന്നെ അന്ന് ഉമ്മാക്ക് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന എല്ലാവരും കാണണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നമ്മൾ പോയാൽ എന്നാ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വർഷം എടുക്കുമായിരിക്കും, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ എടുക്കുമായിരിക്കും. അങ്ങനെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഞാനിപ്പോൾ ഡാൻസൊക്കെ കളിക്കുമെന്നല്ലേ.
ഐ ഒക്കെ.
ഡാൻസ് പറഞ്ഞാൽ പാട്ട് എവിടെയെങ്കിലുമൊക്കെ ഇട്ടാൽ ചെറുതായിട്ട് ഡാൻസൊക്കെ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇത് പൊതുവേദിയിലൊന്നുമല്ലല്ലോ, കൂട്ടും കുടുംബവും എല്ലാവരും കൂടെ കൂടണ ഒരു ദിവസമല്ലേ. അപ്പോൾ പാട്ടൊക്കെ ഇട്ടാലും ഒന്ന് ഡാൻസൊക്കെ ആവാം അല്ലേ. ഇനി പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഡാൻസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമോ എന്തോന്നാവോ. കാരണം നാളെ ശനിയാഴ്ച നമ്മൾ നല്ലൊരു എന്താ പറയുക കല്യാണത്തലേന്ന് നല്ല പരിപാടി ആയി ആയിരിക്കുമല്ലോ, അങ്ങനെയാണ് പ്ലാനിങ്. അപ്പോൾ പിന്നെ ദാ ഫുഡൊക്കെ റെഡിയായി. എല്ലാവരും നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും അച്ചാറൊക്കെ കൂട്ടി എല്ലാവരും അയൽവാസികളും കുടുംബക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സപ്ലൈ ചെയ്യാൻ നമ്മളെ ആണുങ്ങളുമുണ്ട്. നമ്മളെ ഫൗസി പാവം രാവിലെ മുതൽ ഓരോരോ ഡ്യൂട്ടിയിലാണ്. വലിയ നാത്തൂനല്ലേ, അവളെന്നല്ലേ ഉള്ളൂ ഓടി ചാടിയൊക്കെ നടക്കാൻ. പിന്നെ ആമിനും ഉണ്ട്. എന്നാലും എങ്കിലും വലിയ നാ വലിയ പെങ്ങന്മാർക്ക് അതിൻ്റേതായൊരു സ്ഥാനം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അത് ഒരു ഇത്. പിന്നെ നമ്മൾ പിന്നെ എന്താ ഉണ്ടായിട്ട് എന്താ കാര്യം, നമ്മളിങ്ങനെ വീഡിയോ എടുക്കും, അപ്ലോഡ് ചെയ്യും, അതവിടെ അയച്ചു കൊടുക്കും, ഇവിടെ അയച്ചു കൊടുക്കും. ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ഹോബി. അപ്പോൾ നമ്മളെ സാജുട്ടി ഇതാ അപ്പം അടുത്ത് വന്നിട്ടുള്ളൂ കേട്ടോ. കല്യാണത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നിട്ടുള്ളൂ. എല്ലാവരും കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അവർക്കൊന്നും വലിയ ലീവൊന്നുമില്ല. പിന്നെ നമ്മളെ മാഹിനും അമ്മായിയും കൂടെ വാടാനപ്പള്ളിയിൽ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയതാണ്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അവർ വന്നിട്ട് വേണം നമുക്ക് ഗ്രൂപ്പ് ട്യൂബിയും പിന്നെ കേക്ക് കട്ടിങ്ങും ഒക്കെ നടത്താൻ. അപ്പോൾ അവർ വന്നതിൻ്റെ ശേഷം എല്ലാവരും കൂടെ സിറ്റ് ഔട്ടിലിരുന്ന് ഇതാ ആ ചടങ്ങിനുള്ള ഒരു ടൈമായിട്ടുണ്ട്. ഞങ്ങൾ പുറത്തേനു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മൾ പുറത്ത് പന്തലൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ മഴ ചെറിയ ഒരു തോതിൽ വന്നുകൊണ്ട് തന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും ഒക്കെ സിറ്റ് ഔട്ടിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ ദാ നമ്മളെ ചടങ്ങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ Kakkudu കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
പിന്നെ ഞങ്ങളൊക്കെ ലാസ്റ്റായിട്ട് ഇതാ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം കുറേ ഡാൻസൊക്കെ കളിച്ച് അതിന് ശേഷം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനും പോവാണ്. അപ്പോൾ വീഡിയോ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരട്ടാ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണേ, എല്ലാവരും കാണുകയും വേണം. അപ്പോൾ ഓക്കെ, ബായ്.